2025-ൽ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റിയ ഏതാനും ചില ബിസിനസ് ഐഡിയകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് EV charging സ്റ്റേഷനാണ്. ഇപ്പോൾ ഇലക്ട്രിക്കൽ സ്കൂട്ടറുകളും കാറുകളും ഒക്കെ ധാരാളമായിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. ഒരുപാട് പേർ അത് വാങ്ങി ഉപയോഗിക്കുന്നുമുണ്ട്. സിറ്റിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ കാണാൻ പറ്റും. എന്നാൽ ഇതിനെല്ലാം ആവശ്യമായിട്ടുള്ള ചാർജിങ് സ്റ്റേഷനുകൾ ഇവിടെ വളരെ കുറവാണ്. റോഡിലൂടെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പെട്രോൾ പമ്പുകൾ കാണാൻ സാധിക്കും. എന്നാൽ ഇതുപോലെയുള്ള ചാർജിങ് സ്റ്റേഷനുകൾ, EV charging സ്റ്റേഷനുകൾ വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. 100 മുതൽ 200 കിലോമീറ്ററിനകത്ത് ഇതിന്റെ ചാർജ് കുറയുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വളരെ ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. കുറഞ്ഞ ചെലവിൽ, അതായത് 5 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ നിരക്കിൽ നിങ്ങൾക്കൊരു EV charging station ആരംഭിക്കാൻ സാധിക്കും. ഇലക്ട്രിക് കാറുകളൊക്കെ ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് പേർ അത് വാങ്ങുന്നുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ലാഭം ഉണ്ടാക്കാൻ പറ്റും. അടുത്തായിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഡ്രോൺ സർവീസ് സെന്റർ. ഡ്രോൺ ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രികളിലും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അഗ്രികൾച്ചറിൽ ആരംഭിച്ച് ഇപ്പോൾ ഫോട്ടോഗ്രാഫി, അങ്ങനെ വിവിധ മേഖലകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഡ്രോണുകൾ എത്രത്തോളം ആളുകൾ വാങ്ങുന്നുണ്ടോ അതിനനുസരിച്ച് അതിന് സർവീസും ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള സർവീസ് സെന്ററുകൾ ആവശ്യമാണ്. എല്ലാ ഡ്രോണുകളും എടുത്തുകൊണ്ട് പോയി കമ്പനിയിൽ സർവീസ് ചെയ്യുക എന്ന് പറയുന്നത് എപ്പോഴും നടക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ലോക്കൽ സർവീസ് സെന്ററുകൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ ഡ്രോൺ സർവീസ് ചെയ്യുന്ന ലോക്കൽ സെന്ററുകളുള്ളൂ. അപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് ഇതിൻ്റെ ടെക്നോളജി എന്താണ്, എന്തൊക്കെ കംപ്ലൈൻറ്റുകളാണ് ഇതിന് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അതിനെപ്പറ്റി പഠിക്കണം. അത് പഠിച്ചതിന് ശേഷം ഈ ഒരു ബിസിനസ് ഏത് ലൊക്കേഷനിൽ ആരംഭിക്കണം എന്നതിനനുസരിച്ച് ഒരു നല്ല സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ എവിടെ നിന്ന് വാങ്ങാമെന്നുള്ളതിനെ പറ്റിയിട്ടൊരു റിസർച്ച് നടത്തുക. അത് ഓൺലൈനിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഡ്രോണിൻ്റെ സർവീസ് സെന്റർ തുടങ്ങുന്നതിന് നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനിങ് ആദ്യം ആവശ്യമാണ്. അപ്പോൾ പലരും ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അവർക്കും ഒരു ട്രെയിനിങ് ആവശ്യമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ട്രെയിനിങ് സെൻറ്ററും നിങ്ങൾക്ക് ഇതിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിനിങ് സെൻറ്ററും നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ ആരംഭിക്കാൻ സാധിക്കും. ഒരുപാട് പേർ ഇതുവരെയും ഫോക്കസ് ചെയ്യാത്ത ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അടുത്തതായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ഇതിൽ ചില മേഖലകൾ ഇനിയും ടെസ്റ്റ് ചെയ്യാത്തതായിട്ടുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ലിങ്ക്ഡിൻ എടുത്തു നോക്കാം. ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് ഒരു വലിയ മാർക്കറ്റിംഗ് ഏരിയയാണ്. ഇതുമൂലം നിങ്ങൾക്ക് ധാരാളം മാർക്കറ്റിംഗുകൾ ചെയ്യാൻ സാധിക്കും. ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഫോക്കസ് ചെയ്യുന്ന ധാരാളം കമ്പനികളുണ്ട്. എന്നാൽ ലിങ്ക്ഡിൻ നോക്കിക്കഴിഞ്ഞാൽ അതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന കമ്പനികൾ വളരെയധികം കുറവാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ റിക്രൂട്ട്മെന്റ്സുകളൊക്കെ ചെയ്യാൻ പറ്റും, പെയ്ഡ് ആഡുകൾ ചെയ്യാൻ പറ്റും. വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ മാത്രമാണ് ഇതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ കമ്പനികളൊന്നും ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല. സ്റ്റാർട്ടപ്പ് കമ്പനികളും മിഡിൽ സ്റ്റേജിലുള്ള കമ്പനികളും ഒന്നും ഇത് ശരിയായിട്ട് ഇതുവരെയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഒരു 3-4 മാസം കൊണ്ട് ഇത് നിങ്ങൾ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്ത് ഇതിലൊരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ലിങ്ക്ഡിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു മാർക്കറ്റിംഗ് കമ്പനി ആരംഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 2025 2026 നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ സക്സസ് ആകും. അടുത്തതായിട്ട് പോഡ്കാസ്റ്റ് ചാനലുകളാണ്. യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ധാരാളം പേരുണ്ട്.
എന്നാൽ പോഡ്കാസ്റ്റിൽ പലരും ശ്രദ്ധ ചെലുത്താറില്ല. അതിലേക്ക് ഇതുവരെ ഒരുപാട് പേർ ഇറങ്ങിയിട്ടില്ല. തീർച്ചയായിട്ടും ഫ്യൂച്ചർ എന്ന് പറയുന്നത് പോഡ്കാസ്റ്റ് തന്നെയായിരിക്കും. പോഡ്കാസ്റ്റിൽ ഇപ്പോൾ കോമ്പറ്റീഷൻ തീരെ കുറവാണ്. നിങ്ങളിപ്പോൾ ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്കതിൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിക്കും. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഒരു ഇൻഫ്ലുവൻസറായി മാറാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും പോഡ്കാസ്റ്റിൽ ഒരു ഇൻഫ്ലുവൻസറായിട്ട് മാറാൻ ശ്രമിക്കാം. ഫ്യൂച്ചറിൽ നല്ല സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാനും സാധിക്കും. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കാണുന്നതിനും കൂടുതൽ ബിസിനസ് ആശയങ്ങൾ മനസ്സിലാക്കുന്നതിനും ഞങ്ങളുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. അതിൽ ജോയിൻ ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.